ഖത്തറിൽ സർക്കാർ ജീവനക്കാരുടെ തൊഴിൽ സമയത്തിൽ ഇളവുകൾ നൽകുന്ന നിർദ്ദേശത്തിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. പുതിയ തൊഴിൽ നിർദ്ദേശങ്ങൾ ഈ മാസം 29 മുതൽ പ്രാബല്യത്തിൽ വരും.
പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാന്റെ അധ്യക്ഷതയിൽ ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് അവശ്യഘട്ടങ്ങളിൽ വീടുകളിലിരുന്ന് ജോലി ചെയ്യാനും തൊഴിൽ സമയത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതുമായ Civil Service and Government Development ബ്യൂറോയുടെ നിർദ്ദേശത്തിന് അംഗീകാരം നൽകിയത്. രാവിലെ 7 മുതൽ 2 വരെയായി ദിവസവും 7 മണിക്കൂറാണ് സർക്കാർ മേഖലയിലെ ജോലി സമയം. അവശ്യഘട്ടങ്ങളിൽ ജീവനക്കാർക്ക് രാവിലെ 6:30-നും 8:30-നുമിടയിൽ ജോലിയിൽ പ്രവേശിക്കാൻ പുതിയ തീരുമാനം അനുവദിക്കും. എന്നാൽ ഔദ്യോഗിക പ്രവൃത്തി സമയമായ 7 മണിക്കൂർ പൂർത്തിയാക്കണമെന്ന നിബന്ധനയുണ്ട്. വൈകല്യം, മെഡിക്കൽ കാരണങ്ങൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് ജോലി സമയം 2 മണിക്കൂർ കുറക്കാനും അനുമതി ലഭിക്കും. സ്ഥാപന മേധാവിയുടെ അനുമതി പ്രകാരം 30% വരെ ജീവനക്കാർക്ക് വീടുകളിലിരുന്ന് ജോലി ചെയ്യാം. ഒരാൾക്ക് വർഷത്തിൽ ഒരാഴ്ച മാത്രമായിരിക്കും വർക്ക് ഫ്രം ഹോം അനുവദിക്കുക. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളുള്ള അമ്മമാർക്ക് വർഷത്തിൽ ഒരു മാസം വീട്ടിലിരുന്ന് ജോലി ചെയ്യാമെന്നും പുതിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കി. അൻവർ പാലേരി, 24, ദോഹ.